Jess Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ സ്റ്റൈലിൻ്റെ എക്സലിൻ്റെ ചുരിദാർ കട്ട് മോഡൽ നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ എല്ലാ സൈസിലെ നൈറ്റികളും പ്ലീറ്റഡും ചുരിദാർ കട്ടും എല്ലാം അവൈലബിൾ ആണ്. ഏത് വേണമെങ്കിലും പിക്ചർ അയച്ചു തരുന്നതാണ്. ഇന്ന് നമ്മൾ കാണുന്നത് എക്സലാണ്. എക്സലിൻ്റെ ചുരിദാർ കട്ട് മോഡൽ ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു 730 ആണ്. പ്രീമിയം ക്വാളിറ്റിയാണ് ഇപ്പം എന്നും എപ്പം കാണിക്കുന്നത്. അതിനകത്ത് ഒരു ഗ്രീൻ, ഒലിവ് ഗ്രീൻ കളറ്, അതിനകത്ത് നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്ലീവിലും അതുപോലെ തന്നെ ഒരു ക്രോഷ്യ വർക്കിൻ്റെ ലേസ് കൊടുത്തിട്ടുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. 730 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഈ ഭാഗത്ത് ഇതുപോലെ തന്നെ ഒരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. 730. അടുത്ത് വന്നിരിക്കുന്നത് 710-ൻ്റെയാണ്. ഒരു ബേജ് കളറാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല കളറാണ്. അങ്ങനെ തന്നെ ഇതിൻ്റെ രണ്ട് ലേസ് കൊടുത്തിട്ടുണ്ട്. ഇത് സ്ലീവിൻ്റെ എൻഡിലും ക്രോഷ്യ വർക്കിൻ്റെ ലേസുണ്ട്. 710 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ല എംബ്രോയ്ഡറി വർക്ക് വെച്ചിട്ടുള്ളൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഒരു ബിസ്ക്കറ്റിൻ്റെ ഒക്കെ ഒരു കളറാണ്. 710 റേറ്റ് വന്നിരിക്കുന്നു. ഇവിടെയാണ് വർക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ക്രോഷ്യ വർക്കിൻ്റെ ലേസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. 710 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. നല്ല ഇങ്ങനെ ഒരു ഫ്ലീറ്റ്സ് ഒക്കെ ഉള്ളൊരു മോഡലാണ്. അതുപോലെ തന്നെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ലേസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ ലേസുണ്ട്. 710 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നെക്ക് നല്ല വി നെക്കാണ്. എല്ലാം കോട്ടൻ്റെ നൈറ്റിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. എല്ലാം കോട്ടൻ്റെ നൈറ്റിയാണ്. ഇതാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 710. അടുത്ത 699 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല വി നെക്ക്, അതിനകത്ത് നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. രണ്ട് പൈപ്പിംഗും ഉണ്ട്. Premium quality. അടുത്ത് വന്നിരിക്കുന്നതും കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. 699 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ രണ്ട് ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. 699 റേറ്റ്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ, പർപ്പിൾ പോലത്തെ ഒരു ബ്ലൂ ഒരു കളറാണ് വന്നിരിക്കുന്നത്. 675 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല ഹക്കോബയുടെ ഒരു വർക്കുള്ള മെറ്റീരിയലൊക്കെ വെച്ചിട്ടുണ്ട്. 675. അതിട്ട വ്യൂ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഇത് നല്ല കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു വൈൻ കളറാണ് വന്നിരിക്കുന്നത്. വൈൻ കളറിൽ ഹക്കോബയുടെ പീസ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 675. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു മോഡലായിരുന്നു. ഇതിൻ്റെ കളർ രണ്ട് കളറിൽ അവൈലബിൾ ആണ്. ഒന്ന് ബ്ലാക്ക്, ഒന്ന് ഡാർക്ക് ഗ്രീനും വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ചെറിയ ഇങ്ങനെ ഒരു ഫ്ലീറ്റ്സ് ഉണ്ട്. ബാക്ക് പ്ലെയിൻ ആണ് വന്നിരിക്കുന്നത്. വി നെക്കാണ്, കോളറൊക്കെ ഉള്ളൊരു നെക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ സ്ലീവ്. ഒരു പഫ് സ്ലീവാണ്. അതിൻ്റെ സൈഡിൽ ഇങ്ങനെയൊക്കെ ഉണ്ട്. ഒരു ഇങ്ങനെ വരും. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. ഇത് ബ്ലാക്ക്. അടുത്ത ഇതാണ് ഡാർക്ക് ഗ്രീൻ വന്നിരിക്കുന്നത്. അതിനകത്ത് സെയിം തന്നെയാണ്. 660 ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. 660. അടുത്തത് വന്നിരിക്കുന്നത് 655 ആണ്. അതിന് നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു നെക്ക് വന്നിട്ടുണ്ട്. സ്ക്വയർ ആണോ എന്ന് ചോദിച്ചാൽ സ്ക്വയർ അല്ല, അല്ലാത്തൊരു നെക്കാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ അത് ലേസൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിൽ ലേസ് കൊടുത്തിട്ടുണ്ട്. കോട്ടൺ തന്നെയാണ്. 655. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും.
അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പീച്ചാണ് കളർ വന്നിരിക്കുന്നത്. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. 655 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു മോഡലായിരുന്നു. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് റോയൽ ബ്ലൂ. അതിനിവിടെ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും ഇത് താഴെ ഭാഗത്തും സ്ലീവിൻ്റെ എൻഡിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. Royal blue. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഓഫ് വൈറ്റാണ്. ഓഫ് വൈറ്റിൽ ഒരു ഗ്രീൻ കളറിലെ പ്രിൻറ്റ്, നല്ല ഫ്ലോറൽ പ്രിൻറ്റാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, റയോണാണ് വന്നിരിക്കുന്നത്. 630 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത റയോൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒനിയൻ പിങ്കിൻ്റെ കളറാണ്. 620 റേറ്റ്. രണ്ട് പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് റയോൺ തന്നെയാണ്, 620 ആണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് വന്നിരിക്കുന്നത്. രണ്ട് ഇവിടെ ഒരു പിങ്കും പീച്ചും വൈറ്റും ഇവിടെ ഒരു പീച്ച് ആണ് വന്നിരിക്കുന്നത്. 620. അങ്ങനെയാണ് ഇതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്, ഇങ്ങനെ വരും. അടുത്തൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. വൈറ്റും ബ്ലൂവും ഒരു ബ്ലൂവിൻ്റെ ഒരു പീസുമാണ് വെച്ചിരിക്കുന്നത്. 620 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തൊരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഗ്രീനും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. ഇവിടെ ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഇത് 620 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതെല്ലാം കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. അടുത്ത ഒരെണ്ണം വന്നിരിക്കുന്നത് 575. ഒരു ലൈറ്റ് ബ്ലൂ, അതിനകത്ത് രണ്ട് ലേസ് വെച്ചിട്ടുണ്ട്, രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. 575. അത് കോട്ടനാണ്. അടുത്ത വന്നിരിക്കുന്നത് കോട്ടനാണ്. 555 ആണ്. രണ്ട് ക്രോഷിയോടെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. 555. അടുത്ത വന്നിരിക്കുന്നത് 490 ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ ഒരു നല്ലൊരു പീസ് വെച്ച് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ ഇങ്ങനെ ഒരു കളറാണ്, ബ്ലൂ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ സ്ലീവ് വന്നിരിക്കുന്നത് 3/4 സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവ് ചെറുത് വേണ്ടവർക്ക് അത് കട്ട് ചെയ്താലും മതി. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 490 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് 420യുടെ ഒരു പീസാണ് വന്നിരിക്കുന്നത്. യെല്ലോയാണ് കളർ വന്നിരിക്കുന്നത്. നിറച്ച് ഇങ്ങനെ പൂക്കളൊക്കെ ഉണ്ട്. ഇവിടെ നല്ലൊരു വർക്കും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ എക്സലിൻ്റെ ചുരിദാർ കട്ട് മോഡൽ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.